സപ്ലൈകോയിലേക്ക് തേയില വാങ്ങിയതിൽ ക്രമക്കേട് കണ്ടെത്തിയ കേസിൽ ഇ ഡി കുറ്റപത്രം സമർപ്പിച്ചു. ക്രമക്കേട് വഴി സപ്ലൈകോയ്ക്ക് 8.91 കോടി രൂപയുടെ നഷ്ടമുണ്ടായതായാണ് കേസ്.
കേസിൽ സപ്ലൈകോ തേയില വിഭാഗം ഡെപ്യൂട്ടി മാനേജർ അടക്കം മൂന്ന് ഉദ്യോഗസ്ഥരാണ് പ്രതികൾ. ഡമ്മി കമ്പനികളെ ഉപയോഗിച്ച് ഈ ടെൻഡറിൽ ക്രമക്കേട് കാണിച്ചെന്നാണ് കണ്ടെത്തൽ. 10 മുതൽ 15% വരെ വില കൂട്ടിയായിരുന്നു തേയില വാങ്ങിയിരുന്നത്. കേസിൽ പ്രതികളുടെ 8 കോടി രൂപയുടെ സ്വത്തുക്കൾ ഇ ഡി കണ്ടുകെട്ടിയിരുന്നു. നേരത്തെ വിജിലൻസ് രജിസ്റ്റർ ചെയ്ത കേസിന്റെ തുടർച്ചയായാണ് ഇ ഡി അന്വേഷണം ഏറ്റെടുത്തത്. സപ്ലൈകോ tea division deputy general manager Shelji ജോർജാണ് ഒന്നാം പ്രതി. സ്വന്തം തേയിലത്തോട്ടങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്ന തേയില മാത്രമേ വിൽക്കാൻ പാടുള്ളൂ എന്ന നിർദ്ദേശം ലംഘിച്ചായിരുന്നു കരാർ. മറ്റിടങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്ന നിലവാരം കുറഞ്ഞ തേയിലയായിരുന്നു ക്രമക്കേടിൽ ഉൾപ്പെട്ട തേയില എസ്റ്റേറ്റുകൾ നൽകിയിരുന്നത്. 2017 മുതൽ 2019 ജൂൺ വരെയാണ് തട്ടിപ്പ് നടന്നത്. ക്രമക്കേട് വഴി ഷെൽജി 2.66 കോടിയുടെയും അശോക് ഭണ്ഡാരി 1.26 കോടിയുടെയും നേട്ടമുണ്ടാക്കിയതായിരുന്നു നേരത്തെ കണ്ടെത്തിയിരുന്നത്. ജനം, കൊച്ചി.